കോട്ടയം നഗരസഭയിലെ മൂന്ന് കോടിയുടെ പെൻഷൻ തട്ടിപ്പ് വിവാദത്തെ തുടർന്ന് ചെയർപേഴ്സണിനും വൈസ് ചെയർമാനുമെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടു. ക്വാറം തികയാത്തതിനെ തുടർന്നാണ് അവിശ്വാസം പരാജയപ്പെട്ടത്.
Chairperson Binsi Sebastian, vice chairman B Gopakumar എന്നിവർക്കെതിരായ അവിശ്വാസ പ്രമേയമാണ് ക്വാറം തികയാത്തതിനെ തുടർന്ന് പരാജയപ്പെട്ടത്. ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള എൽ ഡി എഫിന്റെ പ്രമേയം ക്വാറം തികയാത്തതിനാൽ അവിശ്വാസ ചർച്ചയ്ക്കെടുക്കാൻ പോലും കഴിഞ്ഞില്ല. ക്വാറം തികയണമെങ്കിൽ ഇരുപത്തിയാറ് പേർ ഹാജരാകണം. അവിശ്വാസം പാസാകാൻ ഇരുപത്തിയേഴ് പേരുടെ പിന്തുണയും ആവശ്യമാണ്. നിലവിൽ അൻപത്തിരണ്ടംഗ സമിതിയാണ് നഗരസഭയിലുള്ളത്. ഇതിൽ ബി ജെ പിക്ക് എട്ട് അംഗങ്ങളാണുള്ളത്. ബി ജെ പിയുടെ പിന്തുണ പരസ്യമായി തന്നെ സി പി ഐ എം നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും ബി ജെ പി അംഗങ്ങൾ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ബി ജെ പിയെ കൂടാതെ യോഗത്തിൽ നിന്ന് യു ഡി എഫ് അംഗങ്ങളും വിട്ടുനിന്നു. അതേസമയം അഴിമതിക്കെതിരെ സമരം നടത്തിയ B J P U D എഫിനൊപ്പം ചേർന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ ആരോപിച്ചു.
എത്ര രൂപ പോയി എന്ന് പറയുവാൻ പോലും കഴിവില്ലാത്ത ഭരണാധികാരികളാ. രണ്ടു വർഷത്തെ രേഖകൾ ഇവിടെ തപ്പിയിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർക്ക് എത്ര രൂപ പോയി എന്ന് ഇവർക്കറിയില്ല. പോലീസാണോ കണ്ടുപിടിക്കേണ്ടത്? പോലീസിന് കുറ്റവാളിയെ കണ്ടുപിടിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് നഷ്ടപ്പെട്ടത് എന്ന് പറയേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഭരണാധികാരികൾക്കാ ഉള്ളത്. അതവർ നേരാംവണ്ണം ചെയ്യട്ടെ.
Keralavision News, Kottayam.